നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ നമുക്കെല്ലാം ഏറെ സുപരിചിതമായ ഒരു വാക്കാണ് IronDome. Israel ഇൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് IronDome. ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തി യോധരും എല്ലാം അയക്കുന്ന മിസൈലുകളും ഡ്രോണുകളും എല്ലാം Israel തകർത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് വലിയൊരു പണച്ചെലവേറിയ കാര്യമാണ് എന്നുള്ള കാര്യം അന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. കാരണം ഓരോ തവണയും ഒരു ആക്രമണം നടത്തുമ്പോൾ വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടം Israel ഇന് സംഭവിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇതിൽ നിന്ന് ഒരു മാറ്റം Israel എക്കാലത്തും ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അവരുടെ പ്രതിരോധ ഗവേഷണ വിഭാഗം നടത്തിയ പഠനങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സംവിധാനം പുറത്തു വരുന്നത്. അതിൻ്റെ പേരാണ് IronBeam. ഇനി മുതൽ Israel ഇൻ്റെ അതിർത്തിയിലെവിടെയെങ്കിലും ശത്രുക്കൾ പറന്നെത്തിയാൽ ആ സെക്കൻഡ് അവരെ ചുട്ടുകരിക്കാനുള്ള ലേസർ സംവിധാനമാണ് ഈ IronBeam എന്ന പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനത്തിലൂടെ Israel നടപ്പിലാക്കാൻ പോകുന്നത്. അയൺ ഡോമുകളെ അപേക്ഷിച്ച് ഇതിന് ചിലവ് തീരെ കുറവാണ്. അവർ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത് തന്നെ ഒരു സാധാരണ ബൾബ് കത്തിക്കാനുള്ള ആവശ്യമായ പണം എത്രയാകുമോ, അത് കറണ്ട് ചിലവ് എത്രയാകുമോ, അത്രയും പൈസ മാത്രമേ. ഓരോ തവണ IronDome ശത്രുവിൻ്റെ ഒരു മിസൈലോ ഡ്രോണോ ഒക്കെ വെടിവെച്ചിടുമ്പോൾ വലിയ തോതിലുള്ള തുകയാകും എന്നുള്ളത് Israel ഇനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെയായിരുന്നു. പക്ഷേ ഇനി മുതൽ ഇക്കാര്യത്തിലും ഏറെ എളുപ്പമായി എന്ന് തന്നെ പറയേണ്ടി വരും. റഫാലാണ് ഈ IronBeam എന്ന സംവിധാനം Israel സർക്കാരിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. അവരുടെ തന്നെ റഫാൽ എന്ന വിമാന കമ്പനിയെക്കുറിച്ച് നമുക്കറിയാം. അവരുടെ തന്നെ പ്രതിരോധ വിമാനങ്ങളും ഉപകരണങ്ങളും ഒക്കെ നിർമ്മിക്കുന്ന വിഭാഗമാണ് ഈ അയൺ ബീമിന് പൂർണ്ണ രൂപം നൽകിയിരിക്കുന്നത്. ഇന്നലെയാണ് ഇത് ശരിക്കും പൂർണ്ണമായും പ്രവർത്തനക്ഷമമായത്. ഇതോടൊപ്പം തന്നെ ഇതിൽ കുറച്ചുകൂടെ തീവ്രത കുറഞ്ഞ ചില IronBeam സംവിധാനങ്ങൾ നേരത്തെ തന്നെ അവർ പ്രായോഗികമായി ഉപയോഗിച്ചിരുന്നു. ഇതുപയോഗിച്ചാണ് നിരവധി ഡ്രോണുകളും മറ്റും തകർത്തിരുന്നത് Israel. ഇപ്പോൾ ഏതായാലും Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് അവർക്ക് അങ്ങേയറ്റം സുരക്ഷിതമായി തന്നെ ജീവിക്കാം. ഇനി മിസൈലുകളെയും ഡ്രോണുകളെയും പേടിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ലോകത്തെ ആദ്യത്തെ ലേസർ എയർ ഡിഫൻസ് സംവിധാനമാണ് IronBeam. ഇതിന് ചിലവ് കുറവാണ്, ഇത് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. രാജ്യത്തുടനീളം അതിർത്തികളിലൊക്കെ തന്നെ ഇത് വിന്യസിക്കാനാണ് Israel ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കുറഞ്ഞ ചിലവ് ആയതുകൊണ്ട് തന്നെ അവർക്ക് എല്ലായിടത്തും ഇത് കൊണ്ടുപോയി വയ്ക്കാനും കഴിയും. നേരത്തെ അമേരിക്കയുടെ താഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനവും Israel സ്വന്തമാക്കിയിരുന്നു. ഇതൊരു വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകാം എന്നുള്ളത് കൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും അത്യാവശ്യമായി പെട്ടെന്ന് എത്തിച്ച് ആക്രമണങ്ങളെ തടയാനും കഴിഞ്ഞിരുന്നു. ഏതായാലും ഈ IronBeam വരുന്നതോടുകൂടി Israel ഇൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ഇതങ്ങ് സ്ഥാപിച്ചാൽ മാത്രം മതി. ദൂരെ ശത്രു പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ അതിനെ ലേസർ രശ്മി ഉപയോഗിച്ച് കരിച്ചു കളയുന്നതാണ് ഇതിൻ്റെ രീതി. ഇതിൻ്റെ മറ്റൊരു നേട്ടം, ഈ തകർക്കുന്ന മിസൈലിൻ്റെയും മറ്റു അവശിഷ്ടങ്ങളൊന്നും തന്നെ ഭൂമിയിൽ പെട്ടെന്ന് വന്ന് പതിക്കുകയില്ല എന്നുള്ളതാണ്. പലപ്പോഴും ശത്രുക്കൾ അയക്കുന്ന മിസൈലുകളും മറ്റും IronDome ഉപയോഗിച്ച് തകർക്കുമ്പോൾ ഇത് വനമേഖലയിലും മറ്റും വീഴുമ്പോൾ അവിടെ ആകെ തീപിടുത്തം ഉണ്ടാവുകയും അങ്ങനെ വലിയ തോതിലുള്ള ചില നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. ഇനി അങ്ങനെയും പേടിക്കേണ്ട. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ എതിരാളികൾ Israel ഇന് നേർക്ക് മിസൈലോ ഡ്രോണോ അയക്കുമ്പോൾ അപായ സൈറൺ മുഴങ്ങുമായിരുന്നു. ആളുകളെല്ലാം ഓടിച്ചെന്ന് ഇതിനായി തയ്യാറാക്കിയ ഷട്ടറുകളിലേക്ക് അവർ ഒളിക്കേണ്ട ആവശ്യവും ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ആവശ്യം പോലുമില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ മിസൈലുകളോ ഡ്രോണുകളോ ഒന്നും തന്നെ ഇനി Israel ഇലേക്ക് കടക്കുകയില്ല. അത്രത്തോളം അതിർത്തി കാക്കുന്ന ഏറ്റവും സുരക്ഷിതമായ ഏറ്റവും ശക്തനായ ഒരു കാവൽ ഭടനായി IronBeam അവിടെ ഉള്ളിടത്തോളം കാലം ഇനി ഒരു മിസൈലിനും ഡ്രോണിനും അതുപോലെ താണു പറക്കുന്ന വിമാനങ്ങൾ അങ്ങനെയൊക്കെയുള്ള നിരവധി യുദ്ധ സംവിധാനങ്ങൾ പല രാജ്യങ്ങളുടെയും അല്ലെങ്കിൽ പല തീവ്രവാദ സംഘടനയുടെയും കൈവശം ഇപ്പോഴുമുണ്ട്. അവയ്ക്ക് ഒന്നിനും തന്നെ ഇനി Israel ഇലേക്ക് കടക്കാൻ കഴിയില്ല. കടന്നാൽ അവർ ചാമ്പലായിട്ടായിരിക്കും ഭൂമിയിലേക്ക് പതിക്കുക എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. സാധാരണഗതിയിൽ IronDome സംവിധാനം ഉപയോഗിച്ച് ഒരു മിസൈൽ തകർക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡ്രോൺ തകർക്കുമ്പോൾ Israel നഷ്ടമാകുന്നത് അറുപതിനായിരം ഡോളറായിരുന്നു. അതേസമയം ഇനി മുതൽ ഈ IronBeam സംവിധാനം ഉപയോഗിച്ച് ഒരു മിസൈലോ ഒരു ഡ്രോണോ തകർക്കുകയാണെങ്കിൽ അതിന് ചിലവാകുന്നത് വെറും രണ്ട് ഡോളർ മാത്രമാണ്. നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ എത്ര ചിലവ് കുറഞ്ഞ രീതിയിലാണ് Israel ഇത്രയും വലിയൊരു സമഗ്ര പ്രതിരോധ സംവിധാനം ഒരുക്കിയിരിക്കുന്നത് എന്ന്. ലേസറുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാകുമ്പോൾ പൂർണ്ണമായും ശത്രുവിനെ ഇല്ലാതാക്കാൻ കഴിയും. ശത്രു രാജ്യങ്ങൾക്കും അതുപോലെ തീവ്രവാദ സംഘടനകൾക്കുമെല്ലാം തന്നെ ഇതൊരു വലിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ Israel നൽകിയിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ അതിർത്തി കടന്ന് മിസൈലോ ഡ്രോണുകളോ വന്നാൽ അല്ലെങ്കിൽ വിമാനങ്ങളോ വന്നാൽ ഞങ്ങളതിനെ കരിച്ച് കളയും എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ കത്തിച്ച് കളയുമെന്ന് നമ്മൾ സാധാരണ രീതിയിൽ പലരും ഭീഷണിപ്പെടുത്താറുണ്ട്. ശരിക്കും കരിച്ച് കളയാനുള്ള ഒരു സംവിധാനം തന്നെയാണ് ഇതിലൂടെ, ഈ അയൺ ബീമിലൂടെ ഇപ്പോൾ Israel ശത്രുക്കൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. ഈ അയൺ ബീമിൻ്റെ തന്നെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഗവേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് ഇനി മുതൽ Israel ഇൻ്റെ അതിർത്തിയിലെവിടെയെങ്കിലും ശത്രുക്കളുടേതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു വിമാനമോ അല്ലെങ്കിൽ ഡ്രോണോ മിസൈലോ പ്രത്യക്ഷപ്പെട്ടാൽ ആ സെക്കൻഡ് തന്നെ അതിനെ കരിക്കാനുള്ള സംവിധാനമാണ് ഈ അയൺ ബീമിലൂടെ ഇപ്പോൾ Israel നമുക്ക് മുന്നിൽ വയ്ക്കുന്നത്.